Madhyamam podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴ് തിങ്കൾ. ജനങ്ങളെയും പ്രതിപക്ഷ കക്ഷികളെയും ഇരുട്ടിലാക്കി വിശ്വാസ്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് നടത്തേണ്ട ഒന്നാണോ തെരഞ്ഞെടുപ്പ് എന്ന ചോദ്യം ഉറക്കെ തന്നെ മുഴങ്ങേണ്ട സമയമായി എന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. എസ് ഐ ആർ വേണ്ടത് പട്ടികയ്ക്കല്ല, തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനാണ്. തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങൾക്കപ്പുറം രാജ്യത്തിന്റെ ജനാധിപത്യ ഭാവിയെപ്പറ്റി ഉത്കണ്ഠപ്പെടേണ്ട ഘട്ടമെത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ ഭരണഘടനയും നിയമനിർമ്മാണ സഭകൾ, ഭരണനിർവഹണ സംവിധാനങ്ങൾ, നീതിന്യായ വ്യവസ്ഥിതി തുടങ്ങിയവ തമ്മിലുള്ള അധികാര സന്തുലനവും ഭീഷണി നേരിടുന്നതിന്റെ ശക്തമായ അടയാളമാണ് തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നത്. ലക്ഷണങ്ങൾ അനിഷേധ്യമാണ്. രാജ്യസ്നേഹികളായ രാഷ്ട്രീയക്കാരും പൊതുസമൂഹവും ജുഡീഷ്യറിയും നിർണായകമായ ഇടപെടൽ നടത്തേണ്ട സമയമായിരിക്കുന്നു എന്നാണ് അവ സൂചിപ്പിക്കുന്നത്. അടുത്ത കാലത്തെ വിവിധ തെരഞ്ഞെടുപ്പുകൾ ഉയർത്തിയ ഗൗരവപ്പെട്ട സംശയങ്ങൾ ദൂരീകരിക്കുന്നതിൽ ഇലക്ഷൻ കമ്മീഷൻ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒറ്റപ്പെട്ട പിഴവുകളല്ല, വ്യവസ്ഥാപിതമായ കൈകടത്തലുകൾ തന്നെ വോട്ടർ പട്ടികയിലും വോട്ടിങ്ങിലും വോട്ടെണ്ണലിലുമെല്ലാം പൊതുശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. പലതവണ ചൂണ്ടിക്കാട്ടപ്പെട്ട പോലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രണ്ട് വാർത്താ സമ്മേളനങ്ങളിലായി വിവരിച്ച കൃത്രിമങ്ങൾക്ക് തൃപ്തികരമായ മറുപടിയോ വിശദീകരണമോ അധികാരികൾ ഇതുവരെ നൽകിയിട്ടില്ല. സർക്കാർ നിയമിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ സുതാര്യതയില്ലാതെ അഴിമതിക്ക് ധാരാളം പഴുതു ബാക്കി വെച്ച് ആരോപണങ്ങൾ കൂസാതെ പരാതികൾ പരിഗണിക്കാതെ പ്രവർത്തിക്കുമ്പോൾ എന്തെല്ലാം സംഭവിക്കാമോ അതൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ജനങ്ങളെയും പ്രതിപക്ഷ കക്ഷികളെയും ഇരുട്ടിലാക്കി വിശ്വാസ്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് നടത്തേണ്ട ഒന്നാണോ തെരഞ്ഞെടുപ്പ് എന്ന ചോദ്യം ഉറക്കത്തന്നെ മുഴങ്ങേണ്ട സമയമായി. ഭരണഘടന മുന്നൂറ്റി ഇരുപത്തിനാലാം വകുപ്പനുസരിച്ച് സ്വതന്ത്രമായും നീതിപൂർവകമായും തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ചുമതലയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്. നടപ്പ് രീതി അങ്ങനെയല്ല എന്നത് വെറുതെ പറയുന്ന ആരോപണമല്ല. വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ ഉദാഹരണം. മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി അഞ്ച് ശതമാനം സീറ്റ് മാത്രം നേടിയ ബി ജെ പി സഖ്യം അഞ്ച് മാസം കഴിഞ്ഞ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തിരണ്ട് ശതമാനം സീറ്റ് നേടി. ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള ഈ അഞ്ച് മാസത്തിനുള്ളിൽ വോട്ടർ പട്ടിക അസ്വാഭാവികമായ രീതിയിൽ ചേർത്തു. ജനസംഖ്യാ വളർച്ചയെ പല മടങ്ങ് കവച്ചുവെച്ച് നാൽപ്പത് ലക്ഷത്തിലേറെ വോട്ടർമാർ പട്ടികയിൽ കയറിക്കൂടി. മറുപുറത്ത് യഥാർത്ഥ വോട്ടർമാരെ കൂട്ടമായി ഒഴിവാക്കിയ സംഭവങ്ങളുമുണ്ടായി. കർണാടക, കേരളം, മഹാരാഷ്ട്ര, ഡൽഹി, ഹരിയാന, പശ്ചിമബംഗാൾ തുടങ്ങി അനേകം സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ടത്രേ. ബീഹാറിൽ ഇത് ഗണ്യമായ തോതിൽ നടന്നതായാണ് നിഗമനം. ഒരൊറ്റ മണ്ഡലത്തിൽ എൺപതിനായിരം വോട്ടർമാരെ എല്ലാം ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള വിഭാഗക്കാരെ നീക്കം ചെയ്യാൻ പലതവണ ശ്രമങ്ങൾ നടന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷന് വിവരമറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. രാജ്യമെമ്പാടും ബി ജെ പി വിരുദ്ധ വോട്ടർമാരെ ഒഴിവാക്കിയതായി രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പഠനം സൂചിപ്പിച്ചു. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും കൂട്ട ഒഴിവാക്കൽ നടന്നതിനെപ്പറ്റി സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജിയെത്തി. വ്യാജ വോട്ടർമാരുടെ പെരുപ്പം വോട്ടർ പട്ടികയിൽ ലോകത്തിനു മുന്നിൽ പരിഹാസ്യമാക്കിയിട്ടുണ്ട്.
പ്രത്യേക തീവ്ര പരിശോധന അഥവാ എസ് ഐ ആർ എന്ന പേരിൽ നടക്കുന്നത് എന്താണ് എന്ന് ഒരു വ്യക്തതയുമില്ല. പട്ടിക ശുദ്ധീകരിക്കാനെന്ന് പറഞ്ഞ് നടക്കുന്നത് കൂടുതൽ കലർപ്പ് ചേർക്കലാണ് എന്ന ആരോപണം തള്ളിക്കളയാനാവില്ല. ബീഹാറിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പതിനേഴ് ലക്ഷത്തിൽ കുറവ് അപേക്ഷകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ അന്തിമ വോട്ടർ പട്ടികയിൽ പുതുതായി ചേർത്തത് ഇരുപത്തിയൊന്ന് ലക്ഷത്തിലേറെ വോട്ടർമാരെ. ഈ അഞ്ചു ലക്ഷം എവിടെ നിന്ന് വന്നു എന്ന് വിശദീകരണമില്ല. വോട്ടിംഗ് പ്രക്രിയയിലുമുണ്ട് പ്രശ്നങ്ങൾ. വോട്ടർമാരെ തടയലും ഭീഷണിപ്പെടുത്തലും മറ്റും. വോട്ടെണ്ണലിൽ കണക്കുകൾ പൊരുത്തപ്പെടാത്ത സംഭവങ്ങളേറെ. ചുരുക്കത്തിൽ ഭരണഘടന ആവശ്യപ്പെടുന്ന തരത്തിൽ ഭരണകൂട സ്വാധീനത്തിൽ നിന്ന് സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പല്ല നടന്നു വരുന്നത് എന്നതിന് ഉദാഹരണങ്ങൾ വളരെയേറെയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ നിയമന രീതിയിൽ തുടങ്ങുന്നു സർക്കാർ വിധേയത്വം. സുതാര്യതയില്ലായ്മ തെരഞ്ഞെടുപ്പിന്റെ പര്യായമായിരിക്കുന്നു. ഹരിയാന അസംബ്ലി തെരഞ്ഞെടുപ്പ് വോട്ടിംഗിന്റെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ പരാതിക്കാരനായ മഹമ്മദ് പ്രാജിക്ക് ലഭ്യമാക്കണമെന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഉത്തരവിട്ടപ്പോൾ അത് കമ്മീഷൻ അനുസരിച്ചില്ല. ദിവസങ്ങൾക്കകം ഇലക്ഷൻ രേഖകൾ പുറമേക്ക് ലഭ്യമാകാതിരിക്കാനായി മോദി സർക്കാർ ഇലക്ഷൻ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മാറ്റി. തുടർന്ന് വന്നു ഇലക്ഷൻ കമ്മീഷന്റെ മറ്റൊരു തീരുമാനം, അത്തരം രേഖകൾ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നശിപ്പിക്കണമെന്ന്. തീവ്രപരിശോധനയും ശുദ്ധീകരണവും ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത് വോട്ടർ പട്ടികയ്ക്കല്ല, തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തെ സർക്കാരിന്റെ വകുപ്പാക്കി ഫലത്തിൽ മാറ്റിയ നിയമന രീതിക്കെതിരെ സുപ്രീം കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരാതി സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വേറെയും പരാതികളുണ്ട് കോടതികളിൽ. അതിനുശേഷം എത്ര തെരഞ്ഞെടുപ്പുകൾ നടന്നു, ഇനിയും വരാനിരിക്കുന്നു. രണ്ട് വർഷത്തോളമായിട്ടും കോടതിക്ക് പോലും മർമ്മപ്രധാനമായ ഒരു ഹർജി പരിഗണിക്കാൻ കഴിയാത്തത് ഖേദകരമാണ്, ആപൽക്കരവും.
Madhyamam podcast.